ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടികളാണ് ചൈനീസ് ബോൾസം. ഈ ഒരു ടൈമിൽ വെക്കുകയാണെങ്കിൽ ഈ ചെടികൾ നാശമായി പോവാതെ നമുക്ക് സേഫായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. അപ്പം ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളറിൻ്റെ കോംബോ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. 10 ഡിഫറെൻറ്റ് കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 3 എണ്ണം വെരിഗേറ്റഡ് ടൈപ്സാണ്. എല്ലാം തന്നെ വളരെ ഭംഗിയുള്ള കളറുകളാണ്. ജിഫി സൈസിലുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. വലിയ പൂക്കളാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിൽ സിംഗിൾ കളേഴ്സും മൾട്ടി കളേഴ്സും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ചൈനീസ് ബോൾസം നടുന്ന ടൈമിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറുണ്ടെങ്കിൽ അതും മാത്രം മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കിയാൽ മതി. ഇനി ചാണകപ്പൊടി ഇല്ലയെന്നുള്ളവർക്ക് കമ്പോസ്റ്റ് യൂസ് ചെയ്യാം. ഏത് വളം എടുക്കുകയാണെങ്കിലും വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്താൽ നല്ലതായിരിക്കും. ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അടുത്ത കോംബോ എന്ന് പറയുന്നത് 4 ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഇതിൽ 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണിക്കുന്ന 4 കളേഴ്സാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത്
240 രൂപയാണ്.
ഇതും നമുക്ക് ഈ ഒരു ടൈമിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് ചെടികൾ അയച്ചു തരുന്നതായിരിക്കും.